കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്ന് നിങ്ങൾക്കും പ്രവേശിക്കാം. കപ്പലിൽ ഉറങ്ങിയിടുന്ന യോനായെ പോലുള്ളോരെ എത്ര നാൾ ഉറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. എത്ര നാൾ ഉറങ്ങിടുമോ കർത്താവിപ്പോൾ വന്നിടും. ലോകമായ കപ്പലിത താഴുവാൻ തുടങ്ങുന്നു. ഉറങ്ങുന്ന സോദരരെ നിദ്ര വിട്ടുണരുവിൻ. ഉറങ്ങുന്ന സോദരർ നിദ്ര വിട്ടുണരുവിൻ. ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിനു സ്വന്തമേ. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. അവൻ എന്നെ നടത്തുന്നു, എനിക്കൊന്നും മുട്ടില്ല. കൃപയുടെ വാതിലിൽ പൂട്ടുവാൻ തുടങ്ങുന്നു. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോനയുടെ പുസ്തകം 4-ാം അധ്യായം 9-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യോനയ്ക്ക് ലഭിച്ച ആവണക്കും നിനവയ്ക്ക് ലഭിച്ച രക്ഷയും എന്നുള്ള ഒരു വിഷയമാണ് ഇവിടെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ദൈവം യോനയോട്, നീ ആവണക്ക് നിമിത്തം കോപിക്കുന്ന വിഹിതമോ എന്ന് ചോദിച്ചതിന് യോന പറഞ്ഞത്, ഞാൻ മരണപര്യന്തം കോപിക്കുന്ന വിഹിതം തന്നെ എന്ന് പറഞ്ഞു. അശൂരിൻ്റെ തലസ്ഥാനമായ നിനവേ പട്ടണം 100 അടി ഉയരത്തിലുള്ള കോട്ടമതിലുകൾ കെട്ടി മറ്റാരുമായി സമ്പർക്കം പുലർത്താതെ ക്രൂര വിനോദങ്ങളിൽ സന്തോഷിക്കുന്ന 1,20,000-ൽ പരം ജനങ്ങൾ പാർത്തിരുന്ന പട്ടണത്തെ നശിപ്പിപ്പാൻ ദൈവം തീരുമാനിച്ചു. 40 ദിവസം കഴിയുമ്പോൾ നിനവേ ഉന്മൂലമാകും എന്ന് പ്രവചിക്കാൻ തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു യോന. മറ്റാര് പറഞ്ഞാലും കേൾപ്പാൻ തയ്യാറാകാത്ത സമൂഹം നിനവേക്കാർ ആരാധിച്ചിരുന്ന രണ്ട് പ്രത്യേക ദൈവങ്ങളുണ്ട്. പുരാതന കാലത്തെ നിനവേ ഇന്നത്തെ ഇറാഖിലെ മുസോൾ എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടതും ആരാധിച്ചതുമായ ദൈവമാണ് നൂനാസ് ഫിഷ്, അത് അവരുടെ മത്സ്യദേവൻ. ഈ പേരിനോട് സാമ്യമുള്ള പേരാണ് യോന. അതിനാലാണ് ദൈവം യോനയെ തന്നെ തിരഞ്ഞെടുത്തത്. എന്നാൽ യോന നിനവേക്കാരുടെ ക്രൂരത അറിയാവുന്നതുകൊണ്ട് ജീവനെ ഭയന്ന് അവിടേക്ക് പോകാതെ ദൈവം അയച്ചു. എങ്കിലും തർശീശിലേക്ക് കപ്പൽ കയറി ദൈവത്തെ ഒളിച്ച് പോകാൻ കൊണ്ട് തീരുമാനിച്ചു. ദൈവത്തെ ഒളിച്ച് എവിടെ പോയാലും ദൈവം പിന്തുടരും. യോന കയറിയ കപ്പലിനെ ഇളക്കിമറിച്ച് യാത്രക്കാരെല്ലാം നിലവിളിച്ച് അവരവരുടെ ദൈവത്തെ എടുത്ത് പ്രാർത്ഥിച്ചു. യോന അപ്പോഴും കപ്പലിൻ്റെ അടിത്തട്ടിൽ സുഖനിദ്രയിലായിരുന്നു. കപ്പൽ പ്രമാണി യോനയുടെ അടുക്കൽ വന്ന് ചോദിച്ചു, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മെ കടാക്ഷിക്കും എന്ന് പറഞ്ഞു. അനന്തരം ആരുടെ നിമിത്തം ഈ അനർത്ഥം വരുന്നുവെന്നറിയുവാൻ അവർ ചീട്ടിട്ട് നോക്കിയപ്പോൾ യോനയ്ക്ക് ചീട്ട് വീണു. യാത്രക്കാർ അവനെ ഇൻ്റർവ്യൂ ചെയ്തു. ഒടുവിൽ യോനയെ എടുത്ത് സമുദ്രത്തിലിട്ടു. എന്നാൽ ദൈവം നിർദ്ദേശിച്ച് ഒരുക്കി നിർത്തിയ മഹാമത്സ്യം യോനയെ വിഴുങ്ങി. കഥ വിവരിക്കുന്നില്ല. 3 രാവും പകലും മത്സ്യം ഉപവസിച്ചു. യോനയ്ക്ക് കേടുവരാതെ നിനവയുടെ തീരത്ത് കൊണ്ടുവന്ന് ഛർദ്ദിച്ചിട്ടു. കടൽ തീരത്ത് നോക്കി നിന്നവർ കണ്ടത് അവരുടെ മത്സ്യദേവത ഒരു മനുഷ്യനെ തീരത്ത് കൊണ്ടുവന്നിട്ടു. അടുത്ത് കേൾക്കുന്ന നിനവെ നശിച്ചു പോകും എന്നുള്ള ദൂതായിരുന്നു. അവരുടെ മത്സ്യദൈവം കൊണ്ടുവന്ന ഇട്ട മനുഷ്യൻ്റെ പേര് യോന എന്നും അവരുടെ ദൈവത്തിൻ്റെ പേര് നൂന എന്നും ആണ്. ഇത് അവരുടെ മത്സ്യദൈവത്തിൻ്റെ പ്രവാചകനാണെന്ന് അവർ ഉറപ്പിച്ചു. യോനയുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. അങ്ങനെ നിനവേ പട്ടണവും രാജ്യവും രാജാവും പ്രജകളും കന്നുകാലികളും എല്ലാം തന്നെ രട്ടെടുത്ത് ഉപവസിച്ച് ദൈവത്തോട് തങ്ങളുടെ അവരുടെ ദുർമാർഗങ്ങളും സാഹസങ്ങളെല്ലാം വിട്ടു എന്ന് ദൈവം അവരുടെ പ്രവർത്തികളാൽ കണ്ടപ്പോൾ ദൈവം അവർക്ക് വരുത്തും എന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു. അത് വരുത്തിയതുമില്ല. പ്രസംഗം ഒരു വശത്ത് നടത്തിയെങ്കിലും നിനവേക്ക് എന്ത് സംഭവിക്കും എന്ന് കാണാൻ കുടിൽ കെട്ടി താമസിച്ച യോനയും ആയിട്ടുള്ള ദൈവത്തിൻ്റെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. തൻ്റെ പ്രവചനത്തിൻ്റെ പ്രസക്തിയാണ് യോന നോക്കിയത്. തണലിൽ ലഭിച്ച ആവണക്കിന് ദൈവം ഒരു പുഴുവിനെ വിട്ടുണക്കി. അതിൽ കോപിഷ്ഠനായ യോനയാണ് പറഞ്ഞത്, നിനക്ക് നിന്നോട് മരണപര്യന്തം കോപിക്കുന്നത് വിഹിതമെന്ന്. ചിലർ അങ്ങനെയാണ്. മറ്റുള്ളവരുടെ രക്ഷയേക്കാൾ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ യെശയ്യാവ് അങ്ങനെയായിരുന്നില്ല. ഹിസ്കിയാവിനോട് പറഞ്ഞ പ്രവചനം മാറ്റി പറയുവാൻ ദൈവം നിയോഗിച്ചപ്പോൾ മറുചോദ്യം ചോദിക്കാതെ പോയി ദൂത് അറിയിച്ചു. പ്രിയ ശ്രോതാക്കളെ, ദൈവം നിങ്ങളെ ചില സ്ഥലങ്ങളിൽ അയക്കുന്നതിന് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. നിനവേ യോന പോയെങ്കിലേ ജനത്തിന് രക്ഷയുണ്ടാകുമെന്ന് ദൈവം തിരിച്ചറിഞ്ഞു. നമ്മുടെ ജീവിതം യോനയെപ്പോലെ ആകാതെ ദൈവപ്രവൃത്തി നമ്മളിലൂടെ നിറവേറുവാൻ ഈ ദിവസങ്ങൾ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏത് സ്ഥാനത്തായിരുന്നാലും നമ്മളിലൂടെ ചില ജീവിതങ്ങൾ രക്ഷയെ കണ്ടെത്തുവാൻ തക്കവണ്ണം ഇടയാകുന്നെങ്കിൽ അതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പദവി ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കി അതിൻ പ്രകാരം മുന്നോട്ട് പോകാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ദൈവത്തോട് ചോദ്യം ചെയ്യാതെ, ദൈവത്തോട് കോപിക്കാതെയും ദൈവം പറയുന്ന വാക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. സർവശക്തനായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.